ഞാൻ ഇടുക്കി കുരിശുപാറയ്ക്കടുത്ത് കല്ലാറിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഏലക്ക സംസ്കരിക്കുകയും അതോടൊപ്പം തന്നെ ഗ്രേഡ് തിരിക്കുകയും ചെയ്യുന്ന ആ, ഷിജോയുടെ അടുത്താണ്. ഷിജോ, നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പൊ എന്തെല്ലാം ഗ്രേഡാണ് ഇവിടെ തിരിച്ചു വെച്ചിട്ടുള്ളത്?
ഇതിപ്പം eight point five M M grade ആണ് ഇത് ഇരിക്കുന്നത്.
ആ, ഏറ്റവും വലിയ ഗ്രേഡാണ് അല്ലേ?
Eight point five M M. ഏറ്റവും വലിയ ഗ്രേഡ്. എയ്റ്റ് പോയിന്റ് ഫൈവ് എം എമ്മിന് മുകളിലേക്കുള്ളത്.
ആ,
അതെ, അപ്പൊ നയൻ എം എം വരാം, nine point five M M വരാം.
ഓ ശരി, എയ്റ്റ് പോയിന്റ് ഫൈവിന് മുകളിലുള്ളത്.
അതെ, മുകളിലുള്ളത്. അതെ, അതാണിത്. ആ ഇത് eight M M, eight M eight M M രണ്ടാമത്തേത്.
Eight M രണ്ടാമത്തേത്. ആ,
അതെ, ഇത് seven M M.
Seven M,
ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് പർപ്പസിനൊക്കെ പോകുന്നത് സെവൻ എം എം ആണ്.
അത് ശരി.
അതെ, പിന്നെ ഇത് സെവനിന്റെ താഴെയുള്ളത്, സെവൻ ബിലോ.
ഓ, അങ്ങനെയുള്ളതുണ്ട്.
ഇതിനകത്ത് സിക്സും ഫൈവ് എം എം ആണ് വരുന്നത്.
ആ,
കൂടുതലായിട്ട് സിക്സ് എം എം, പിന്നെ ഫൈവ് എം എം. ഇത് നമ്മൾ സോർട്ടിംഗ് മെഷീനിൽ സോർട്ട് ചെയ്തെടുത്തതിന്റെ ചെറിയ ഐറ്റം, അതായത് സെക്കൻഡ് ടൈപ്പ് എന്ന് പറയുന്നത് ആണ് ഇത്.
അത് ശരി.
അതെ, ഇതിന് ഇതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ട്.
ഇതിന് മാർക്കറ്റ് വാല്യൂ കുറവായിരിക്കും അല്ലേ?
ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് ഈ സെക്കൻഡ് ടൈപ്പിന് നല്ല മാർക്കറ്റ് വാല്യൂ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് അതെ, ആ ഏറ്റവും കൂടുതൽ വാല്യൂ നമ്മുടെ എയ്റ്റ് പോയിന്റ് ഫൈവ് എം എമ്മിനായിരിക്കും.
കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ അതിനെത്ര വിലയുണ്ട്?
അതിനിപ്പോ മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അതെ.